CPIM ജില്ലാ സമ്മേളനങ്ങൾക്ക് തുടക്കം. കൊല്ലത്താണ് ആദ്യ സമ്മേളനം. ജില്ലാ സമ്മേളനത്തിന്റെ പ്രതിനിധി സമ്മേളനം CPIM polit bureau അംഗം MA baby ഉദ്ഘാടനം ചെയ്തു. വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നു. ബിനോയ്, CPIM ജില്ലാ സമ്മേളനങ്ങൾക്ക് തുടക്കമായിരിക്കുന്നു, ഉദ്ഘാടനം കഴിഞ്ഞു, മറ്റ് വിവരങ്ങൾ.
വൃന്ദ, കേരളത്തിൽ CPIM ജില്ലാ സമ്മേളനങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് ഇന്ന് കൊല്ലത്തെ ജില്ലാ സമ്മേളനമാണ് ആരംഭിച്ചിരിക്കുന്നത്. ഇപ്പോഴും പ്രതിനിധി സമ്മേളനത്തിൻ്റെ ഉദ്ഘാടന ചടങ്ങുകൾ പുരോഗമിച്ച് വരികയാണ്. പോളിറ്റ് ബ്യൂറോ അംഗം MA ബേബിയാണ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും കൊല്ലത്തെ ജില്ലാ സമ്മേളനത്തിലേക്ക് വരുമ്പോൾ നിരവധിയായ പ്രശ്നങ്ങളുണ്ട് എന്ന് നമുക്ക് പറയാൻ കഴിയും. കാരണം കരുനാഗപ്പള്ളിയിൽ ഉൾപ്പെടെയുള്ള മേഖലകളിലുണ്ടായ വിഭാഗീയതയും ഒപ്പം ചില പ്രതിഷേധങ്ങളുമെല്ലാം നമ്മൾ കണ്ടതാണ്. കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റിയിലെ 4 ലോക്കൽ സമ്മേളനങ്ങൾ ഇനിയും പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല. മാത്രവുമല്ല, കരുനാഗപ്പള്ളിയിലെ ഏരിയ കമ്മിറ്റി പിരിച്ചുവിട്ട് അടൂർ കമ്മിറ്റിയാണ് ഇപ്പോൾ അതിൻ്റെ നിയന്ത്രണം ഏറ്റെടുത്തിരിക്കുന്നത്. അത്തരത്തിൽ രാഷ്ട്രീയപരമായി വലിയ ചർച്ചയ്ക്കൊക്കെ വഴിവെക്കാൻ സാധ്യതയുള്ളതാണ് കൊല്ലം ജില്ലാ സമ്മേളനം. പ്രത്യേകിച്ചും പ്രാദേശികമായ നിരവധിയായ പ്രശ്നങ്ങൾ ജില്ലാ സമ്മേളനത്തിൽ ഉയർന്നു വരും എന്നുള്ളത് ഉറപ്പാണ്. കഴിഞ്ഞ കുറേ നാളുകളായി പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് CPM വലിയ നേട്ടമൊന്നും തന്നെ കൊല്ലത്ത് ലഭിച്ചിട്ടില്ല. കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഉണ്ടാവുന്ന നേട്ടം അതേപടി പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ആവർത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ ഈ ജില്ലാ സമ്മേളനത്തിൽ ചർച്ചയാകും എന്നുള്ള കാര്യം ഉറപ്പാണ്. പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് CPIM സംസ്ഥാന സെക്രട്ടറി MP Govindan മാസ്റ്ററാണ്. ആ 2 ദിവസം നീണ്ടു നിൽക്കുന്ന സമ്മേളനത്തിൽ നിരവധി പ്രശ്നങ്ങൾ, പ്രത്യേകിച്ചും ഏറ്റവും കൂടുതൽ തൊഴിലാളികളുള്ള മേഖല കൂടിയാണ്. പ്രത്യേകിച്ചും കശുവണ്ടി തൊഴിലാളികൾ, ഒപ്പം മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകൾ, അങ്ങനെ തുടങ്ങി നിരവധിയായ വ്യവസായങ്ങൾ കൂടിയുള്ള ഒരു മേഖല കൂടിയാണ് കൊല്ലം. ഇപ്പോൾ കശുവണ്ടി മേഖലയിൽ നിലനിൽക്കുന്ന പ്രതിസന്ധി ഉൾപ്പെടെയുള്ളവ ചർച്ചയാക്കും എന്നുള്ളത് ഉറപ്പാണ്. പ്രത്യേകിച്ചും സാമ്പത്തിക ഞെരുക്കവും സാമ്പത്തിക മാന്ദ്യവും ഒക്കെ തന്നെ ജില്ലയിലെ പല വ്യവസായങ്ങളെയും കാര്യമായി ബാധിച്ചിട്ടുണ്ട് എന്നുള്ളത് നേരത്തെ ഏരിയ സമ്മേളനങ്ങളൊക്കെ വലിയ തരത്തിൽ ചർച്ചയായിരുന്നു. എങ്കിൽ തന്നെയും വിവിധ ഏരിയ സമ്മേളനങ്ങളിലും ലോക്കൽ സമ്മേളനങ്ങളിലും ഉണ്ടായ വിഭാഗീയ പ്രവർത്തനങ്ങൾ പാർട്ടി വലിയ തോതിൽ ഇവിടെ ചർച്ച ചെയ്യും എന്നുള്ളത് ഒരു ശരിയായ കാര്യം കൂടിയാണ്. കാരണം സംസ്ഥാന സമിതി അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർ, സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർ ഈ ജില്ലാ സമ്മേളനങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്. അവർ ഈ ചർച്ചയ്ക്ക് മറുപടി നൽകുകയും ചെയ്യും. ഏകദേശം ഒരു 2 മണിയോടുകൂടി തന്നെ പ്രതിനിധികളുടെ റിപ്പോർട്ട് അവതരണവും തുടർന്നുള്ള ചർച്ചകളിലേക്കും കാര്യങ്ങൾ എത്തിച്ചേരും എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. നിലവിൽ ഇപ്പോൾ ജില്ലാ സമ്മേളനത്തിൻ്റെ ഉദ്ഘാടന സെക്ഷൻ പുരോഗമിച്ച് വരികയാണ്. കൊല്ലത്ത് മയ്യനാടാണ് ഇപ്പോൾ ഈ ജില്ലാ സമ്മേളനത്തിന് വേദിയായി മാറിയിരിക്കുന്നത്. വരുന്ന മാർച്ച് മാസത്തിലാണ് സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് നടക്കുക. അതുകൊണ്ട് തന്നെയാണ് കൊല്ലം ജില്ലാ സമ്മേളനം നേരത്തെ നടത്തിക്കൊണ്ട് സംസ്ഥാന സമ്മേളനത്തിൻ്റെ ഒരുക്കങ്ങൾക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലേക്ക് പോകുന്നതിനാണ് കൊല്ലത്ത് തന്നെ ആദ്യ ജില്ലാ സമ്മേളനം ആരംഭിച്ചിരിക്കുന്നതും. പൊതുവെ CPIM വലിയ വേരോട്ടമുള്ള ജില്ലയാണ് കൊല്ലം എങ്കിൽ പോലും കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഉണ്ടായ ചില വോട്ടിലെ കുറവ്, പ്രത്യേകിച്ചും പാർലമെന്റ് തെരഞ്ഞെടുപ്പിലുണ്ടായ വോട്ടിംഗ് ശതമാനത്തിലെ കുറവ് വലിയ രീതിയിൽ കാണുന്നുണ്ട്. മാത്രവുമല്ല, BJPക്ക് ഉണ്ടായ വളർച്ച ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടും എന്നുള്ളത് കൃത്യമായ ഒരു കാര്യം കൂടിയാണ്. എന്തായാലും ഇന്നും നാളെയുമാണ് ഈ പാർട്ടി ജില്ലാ സെക്രട്ടറി അവതരിപ്പിക്കുന്ന റിപ്പോർട്ടിന്മേലുള്ള ചർച്ചയുണ്ടാവുക. വൃന്ദ.
ശരി, ഡി ബിനോയിയാണ് വിവരങ്ങൾ പങ്കുവച്ചത്.